പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ അങ്ങനെ ദേവയാനിയും നയനയും കൂടെ ഒരു ബേക്കറിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട് പരസ്പരം. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മോളെ ഒന്ന് നല്ല ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചതെന്നൊക്കെ പറയും. പിന്നെ ഇതിനിടയ്ക്ക് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ആ വീഡിയോ ഒക്കെ എന്തായാലും മൊബൈലിലൂടെ കാണുന്നുണ്ട്. ആ ചേച്ചിനെ കൊണ്ട് ചിലവ് ചെയ്യിക്കണം, ഇപ്പം ഇഷ്ടം പോലെ പൈസ ഒക്കെ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അവാർഡും മാലയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദനും അതുപോലെ തന്നെ കനകയ്ക്കും നന്ദുവിനൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് വീണ്ടും ദേവയാനി നയനനെ തന്നെയാണ് കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ പത്രങ്ങളിലൂടെ ചാനലിലൂടെയൊക്കെ നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും കാണണം, മോളെ വെറുക്കുന്നവരൊക്കെ ഈ കാഴ്ച കാണട്ടെ, ഇനിയിപ്പോൾ നേരിട്ട് തന്നെ മോൾക്ക് അമ്മേരെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും എന്നൊക്കെ ദേവയാനി സന്തോഷത്തോടെ പറയുമ്പോൾ നയന ഇങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചും കഴിഞ്ഞിട്ട് അമ്മയുടെ വാക്കുകളൊക്കെ കേട്ട് നിൽക്കുന്നതാണ് എപ്പിസോഡ് പ്രൊമോയിലെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.